നമുക്കറിയാവുന്ന ഒരുപാട് ചരിത്രങ്ങൾ മഹത്തായ നമ്മുടെ രാജ്യത്തിനുണ്ട്. നമ്മുടെ രാജ്യത്തിൻ്റെ പഴയകാല നിർമ്മിതികളും അത്തരം കാര്യങ്ങളുമൊക്കെ എന്തായിരുന്നുവെന്നും എങ്ങനെയായിരുന്നു എന്നുമൊക്കെ നമുക്ക് നന്നായി അറിയാവുന്നതാണ്. ഞാനിപ്പോൾ ഇത് പറഞ്ഞതിൻ്റെ കാരണം, ഇപ്പോൾ ആദ്യഘട്ടമായി എല്ലാ മസ്ജിദുകളുടെ അടിയിലും ഒരമ്പലമുണ്ട്. അതാണൊരു പുതിയ തിയറി. ഇപ്പോൾ ബാബറി മസ്ജിദിൻ്റെ വിഷയത്തിൽ അങ്ങനെയായിരുന്നു. ഇപ്പോൾ മറ്റേ ഇവിടുത്തെ പള്ളി, സംഭാലിലെ പള്ളിയുടെ വിഷയത്തിലും അതിൻ്റെ പരിശോധനയാണ് നടത്താൻ പോകുന്നത്. തീർന്നില്ല, അജ്മീർ ദർഗയുടെ അടിയിലും ഇതുപോലെ എന്തോ ഒരു സംഗതിയുണ്ട്. അതും പരിശോധിക്കാനുള്ള തെളിവായി ഒരാൾ എഴുതിയ കൊച്ചു പുസ്തകം കൊണ്ടു കൊടുത്തിട്ടുണ്ട്. ഇത് കണ്ടപ്പോൾ ഞാനതിൻ്റെ അടുത്ത ഭാഗം വായിച്ചത് ഇംതിയാസ് മഹമ്മൂദ് എന്ന് പറയുന്ന ഒരാളിൻ്റെ ട്വിറ്ററാണ്. Muslims may have built the Blue Mosque. Muslims Blue Mosque നിർമ്മിച്ചിട്ടുണ്ടാവും. Christians may have build the Notre Dame and Buddhist may have build the great Stupa of Sanchi. Christians Notre Dame നിർമ്മിച്ചിട്ടുണ്ടാവും, ബുദ്ധിസ്റ്റുകൾ ഈ സ്റ്റുപ്പ ഓഫ് സഞ്ചി നിർമ്മിച്ചിട്ടുണ്ടാവും. പക്ഷേ ഇപ്പോഴത്തെ കുറേ ഹിന്ദുക്കളെന്ന് അവകാശപ്പെടുന്നവർ had the unique technology of building temples under mosque. എല്ലാ പള്ളികളുടെ അടിയിലും അമ്പലം പണിയുന്നതിലായിരുന്നു ഇവർക്ക് വൈദഗ്ധ്യം എന്ന് തോന്നിപ്പോവുമെന്നാണ് അദ്ദേഹം കുറിച്ചത്. കാരണം ഈ പറഞ്ഞതുപോലെ ഇതുമായി ബന്ധപ്പെട്ട് വേറെ എങ്ങും പുതിയ സ്ഥലത്ത് അമ്പലം വെക്കണ്ട, പുതിയ സ്ഥലത്ത് എന്തെങ്കിലും പണിയണ്ട, അത് പണിഞ്ഞാൽ തന്നെ ഈ എന്താ പറയുന്നത് ചോർച്ചയില്ലാതെ അത് ഇരിക്കുക എന്ന് പറയുന്നത് വലിയ പാടാണ്. എങ്കിൽ പോലും അത് പണിയുന്നതിലല്ല താല്പര്യം, ആരെങ്കിലും പണിഞ്ഞു വെച്ചിരിക്കുന്ന സംഗതികളെ ഒന്ന് തുരന്നെടുത്ത് അതിൻ്റെ താഴെ എന്തുണ്ട് എന്നുള്ളത് കണ്ടുപിടിക്കലാണ്. ഇതിൽ പ്രസക്തമായൊരു കാര്യം നമ്മുടെ ശ്യാംകുമാർ എന്ന പിന്നെ ഈ ദളിത് സംഗതികളുമായി ബന്ധപ്പെട്ട് പിന്നെ മുന്നിൽ നിൽക്കുന്ന അദ്ദേഹം എഴുതിയ ഒരു കുറിപ്പ് ഇന്നലെ ഞാൻ വായിക്കാനിടയായി. ആ കുറിപ്പിൽ പറയുന്നത് വേറൊന്നുമല്ല, ഉത്തർപ്രദേശിലെ സംഭാലിലെ ഷാഹി ജുമാ മസ്ജിദ് പൂർവ്വകാലത്ത് ക്ഷേത്രം നിലനിന്നിരുന്നതാണെന്ന് അവകാശവാദം ഉന്നയിച്ചുകൊണ്ടാണ് ബ്രാഹ്മണ്യവാദികൾ രംഗപ്രവേശം ചെയ്തിട്ടുള്ളത്. സംഭാൽ ജുമാ മസ്ജിദിൽ നടന്ന അതിക്രമത്തിൽ മുസ്ലിം ജീവനുകൾ നിർദ്ദയം വെടിയുണ്ടക്കിരയായിരിക്കുന്നു. രാജ്യത്തുനിന്നതൊരു സ്വാഭാവിക വ്യവസ്ഥയായിരിക്കുന്നു. ഇന്ന് പരിവാരികൾ തങ്ങളുടേതാണെന്ന് അവകാശവാദം ഉന്നയിക്കുന്ന ക്ഷേത്രങ്ങളുടെ പോലും ആദിമ അവകാശികൾ നിശ്ചയമായും ബ്രാഹ്മണ്യരല്ലെന്ന് ചരിത്രം തെളിയിക്കും. സ്കന്ദപുരാണത്തിലെ തിരുപ്പതി മഹാത്മ്യത്തിൽ തിരുപ്പതി സങ്കേതം ചാമകൃഷി ചെയ്ത് വസിച്ചിരുന്നത് ആദിമ നിവാസികളുടേതാണെന്ന് വ്യക്തമാക്കുന്നുണ്ട്. മഹാരാഷ്ട്രയിലെ വിഠൽ ആദ്യഘട്ടത്തിൽ പശുപാലക സംഘക്കാരുടെ ആരാധനാമൂർത്തിയായിരുന്നുവെന്ന് ഡി സി കൊസാബി എഴുതുന്നുണ്ട്. ഭദ്രകാളിയെ ആരാധിക്കുന്ന ശബരർ എന്ന ആദിമ ഗോത്രക്കാരെക്കുറിച്ച് ബാണഭട്ടൻ വിശദീകരിക്കുന്നുണ്ട്. എന്നാൽ ഇന്ന് ഭദ്രകാളി പൂജ ബ്രാഹ്മണ്യത്തിൻ്റെ കുത്തകയായി മാറിക്കഴിഞ്ഞു. കേരളത്തിലെ തിരുപ്പുലിയൂർ ഗ്രന്ഥവരിയിൽ കൂന്തൽ എന്നൊരു ഭൂതം അതിനെ ശാസ്താവായി നിവേദ്യം എന്ന് കാണാം. കേരളത്തിലെ ആദിമ ജനതയുടെ ആരാധനാ സങ്കേതങ്ങളെയും ആരാധനാമൂർത്തികളെയും ബ്രാഹ്മണ്യം ക്രൂരമായി അപഹരിച്ചതിൻ്റെ ചരിത്രം തിരുപ്പുലിയൂർ ഗ്രന്ഥവരിയിൽ തറഞ്ഞു കിടക്കുന്നുണ്ട്. ചോദ്യം ഇതാണ്: ബ്രാഹ്മണ്യം അപഹരിച്ച ഇന്ത്യയിലെ ആദിമ നിവാസികളുടെ, ദളിതരുടെ, പിന്നോക്ക ജനതയുടെ ആരാധനാ സങ്കേതങ്ങൾ ഹിന്ദുത്വർ അവർക്ക് വിട്ടുകൊടുക്കാതെ വിശ്വാസത്തിൻ്റെയും പാരമ്പര്യത്തിൻ്റെയും പേരിൽ നടത്തുന്ന ഹിംസാധിനിവേശങ്ങൾ ഇന്ത്യയിലെ അപരവൽക്കരണം വർദ്ധിപ്പിക്കുകയും സമുദായ മൈത്രി നശിപ്പിക്കാനും മാത്രമേ ഉപകരിക്കൂ എന്നാണ് ശ്യാംകുമാർ എഴുതിയിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ലക്ഷ്യവും അതാണ്. ഇങ്ങനൊരു ഇന്നോ രണ്ടോ പള്ളി പൊളിച്ചതുകൊണ്ടോ അതിൻ്റെ അടിയിലുണ്ടെന്ന് പറഞ്ഞതുകൊണ്ടോ ഒന്നും ഒരു വിശ്വാസത്തെയോ മതത്തെയോ ഇല്ലാതാക്കാൻ കഴിയില്ലെന്ന് മാത്രമല്ല, അങ്ങനെ ചെയ്യുന്നതിലൂടെ അവർ കരുത്ത് നേടുകയുള്ളൂ. അതാണ് യഥാർത്ഥത്തിൽ പഠിക്കേണ്ട പാഠം. ഏതായാലും ഈ പറഞ്ഞ സംഗതികൾ കേട്ടപ്പോൾ കൗതുകകരമാണെന്ന് തോന്നിയതുകൊണ്ട് പങ്കുവെച്ചു എന്നേ ഉള്ളൂ.